നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പലരും ചോദിച്ചൊരു ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ഇതേപോലത്തെ LCD അല്ലെങ്കിൽ ആൻഡ്രോയിഡ് സെറ്റ് നമുക്ക് ടവേരയിൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബ്രാക്കറ്റ് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതുമല്ല, അത് കൂടാതെ തന്നെ ഇതിന് ഒറ്റ ബ്രാക്കറ്റാണ് വരുന്നത്, ഇതിൻ്റെ ഉള്ളിലൊരു ഒറ്റ ബ്രാക്കറ്റ് വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇതിലുള്ള മെയിൻ പ്രശ്നമെന്ന് പറയുന്നത്, ഇത് ആൻഡ്രോയിഡ് സെറ്റാണെങ്കിലും സിംഗിൾ ഡിൻ സെറ്റ് ചെയ്താലും നമുക്ക് ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് ഈ ഭാഗത്ത് നിന്നൊക്കെ വൈബ്രേഷൻ വരും. ഈ ഭാഗത്ത് നിന്ന് ടോപ്പിൽ നിന്നൊക്കെ വൈബ്രേഷൻ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പലരും ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത്, നമുക്കിതുപോലത്തെ ഒരു ആൻഡ്രോയിഡ് സെറ്റ് വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ സാധാ LCD വാങ്ങിക്കുന്ന സമയത്ത്, double din LCD വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഈ ടൈപ്പ് ഫൗണ്ടേഷനാണ് വരുന്നത്. ഈ ടൈപ്പ് ഫൗണ്ടേഷനാണ് നമുക്ക് നിലവിൽ വരുന്നത്. അതായത് ഇത് റൈറ്റ് സൈഡിലെ ഫൗണ്ടേഷനാണ്. റൈറ്റ് സൈഡിലെ ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഈ ഫൗണ്ടേഷൻ ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ ഫൗണ്ടേഷൻ ഇതിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ വരുന്ന സമയത്ത് അഡീഷണൽ നല്ലൊരു പാച്ച് വർക്കർ ഉണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും, റൈറ്റ് സൈഡിലെയാണ്, ലെഫ്റ്റ് സൈഡിലതും ഉണ്ട്. ഞാനത് കാണിച്ചു തരാം. ഇത് ലെഫ്റ്റ് സൈഡിലെയാണ്, സൈഡിൽ എല്ലാം എഴുതിയിട്ടുണ്ട്, എല്ലാം സൈഡിൽ എഴുതിയിട്ടുണ്ട്. അത് നോക്കുമ്പോഴറിയാൻ പറ്റും. അപ്പോൾ അത് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള സ്റ്റീരിയോ സെറ്റ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും ഈ പോർഷൻ, അതായത് ഇവിടെ ഈ സൈഡിലൊരു ഫൗണ്ടേഷൻ വരുന്നുണ്ട്, ഈ ഭാഗത്തൊരു ഫൗണ്ടേഷൻ വരുന്നുണ്ട്, താഴെ ഒരു ഫൗണ്ടേഷൻ വരുന്നുണ്ട്. അത് ഉള്ളിലോട്ടാണ് ഫൗണ്ടേഷൻ വരുന്നത്. നിലവിൽ ഇങ്ങനെയുള്ള ബ്രാക്കറ്റുകൾ ഇതിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതിന് പകരം ഒരു ആർച്ച് പോലെ, അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇങ്ങനെ ഒരു ആർച്ച് പോലത്തെ ഫൗണ്ടേഷനെ ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുമല്ല, ഇതിൻ്റെ ഔട്ട് സൈഡ്, അതായത് ഈ മുന്നിലോട്ടാണ് ഇതിൻ്റെ സ്ക്രൂവും ബാക്കിയുള്ള ഫൗണ്ടേഷനൊക്കെ സെറ്റ് ചെയ്യുന്ന പോർഷൻ വരുന്നത്. മറ്റേ രണ്ടാമത്തെ ഫൗണ്ടേഷൻ വരുന്ന ഉള്ളിലോട്ടാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് പകരം ഈ ഒരു ഫൗണ്ടേഷൻ, അതായത് സോണിയുടെയൊക്കെ സ്റ്റീരിയോ, സോണി, പൈനിയർ, അതുകൂടാതെ മറ്റ് JVC, JBL വരുന്ന ആ ഒരു സ്റ്റീരിയോ വരുമ്പോൾ അതിനുള്ളൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇതുപോലത്തെ ഫൗണ്ടേഷനായിരിക്കും വരുന്നത്. എപ്പോഴും നമ്മൾ ഷെവർലെറ്റിൻ്റെ tavera Neo 2, Neo 3 വാഹനങ്ങളിൽ സ്റ്റീരിയോ സെറ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് double din stereo set ചെയ്യുന്ന സമയത്ത് ഇവിടെ നിന്ന് ഇതേപോലത്തെ ഒരു ആർച്ച് പോലെ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ സ്റ്റീരിയോ ശരിയായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ സ്റ്റീരിയോയ്ക്ക്, അതായത് സ്റ്റീരിയോ സെറ്റ് ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള വൈബ്രേഷൻ, അതായത് ടവേരയുടെ ഏത് വാഹനം എടുത്ത് നോക്കിയാലും ഈ ഒരു പോർഷന് ചെറിയ രീതിയിലുള്ളൊരു വൈബ്രേഷൻ വരുന്നുണ്ട്. എഞ്ചിൻ ഇടിക്കുന്ന സമയത്തൊരു വൈബ്രേഷൻ വരുന്നുണ്ട്. അപ്പോൾ വൈബ്രേഷൻ ചെയ്യാതിരിക്കാൻ വേണ്ടി, വൈബ്രേഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ തെർമോക്കോളോ സ്പോഞ്ചോ കട്ടിയുള്ള എന്തെങ്കിലും ഫ്ലെക്സിബിളായിട്ടുള്ള എന്തെങ്കിലും ഒരു മെറ്റീരിയൽ വെച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള ആൻഡ്രോയിഡ് സെറ്റല്ലാത്ത സാധാ സെറ്റ് വയ്ക്കുന്ന സമയത്ത്, സ്റ്റീരിയോ സെറ്റ് ചെയ്യുന്ന സമയത്ത് പൊതുവെ വെയിറ്റ് കൂടുതലാണ്. ആ വെയിറ്റ് താങ്ങാൻ കണക്കാക്കിയുള്ള ആർച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഈ സ്റ്റീരിയോയ്ക്ക് വെയിറ്റ് വരുന്ന സമയത്ത് പുറകിലോട്ട് മലന്ന് പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ശരിയായിട്ടുള്ള രീതിയിൽ ഇത് സെറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൂടാതെ തന്നെ ഈ ഒരു ബീഡിങ് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഈ സ്റ്റീരിയോ പോയിട്ട് ഈ ഒരു ബീഡിങ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഈ എയർ വെൻറ്റ് ഉറപ്പിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ ബീഡിങ് ഇളകി പോകാനായിട്ടുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിലവിൽ 7 ഇഞ്ചാണ് ഈ ബോക്സിൻ്റെ ആ ഒരു അളവെന്ന് പറയുന്നത്. 7 ഇഞ്ചാണ് വരുന്നത്. പലരും 9 ഇഞ്ച് സ്റ്റീരിയോ ഒക്കെ സെറ്റ് ചെയ്യാറുണ്ട്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒക്കെ സെറ്റ് ചെയ്യാറുണ്ട്. അത് പുറത്തോട്ട് തള്ളിയേ നിൽക്കത്തുള്ളൂ, ഇതുപോലെ സീറ്റിംഗ് ആയിട്ട് നിൽക്കത്തില്ല. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ.